ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു day in my life ആയാലോ? അപ്പോൾ ഞാൻ എണീറ്റ ഉടൻ തന്നെ ദേ ഇതേപോലെ പുതപ്പൊക്കെ മടക്കി വെക്കൂട്ടോ. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ചുളുങ്ങി കിടക്കുമ്പോൾ ഒരു ഇതാണ്, നമുക്ക് ഒരു ജോലി എടുക്കാനുള്ള ഒരു എനർജി ഉണ്ടാവില്ല. അപ്പം അല്പം തന്നെ ഇതേപോലെ ഞാൻ മടക്കി ബെഡ്ഷീറ്റൊക്കെ നല്ലോണം വിരിച്ചിട്ടിട്ടാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങണത്. അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ആ ജനലിൽ കൂടി നല്ല വെട്ടടിക്കും കേട്ടോ. അപ്പുറത്ത് പാടമാണ്. അപ്പോൾ കാറ്റുണ്ടാകുമ്പോൾ നല്ല കാറ്റും കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ റൂം റെഡിയാക്കിയിട്ട് പിന്നെ മോൻ്റെ റൂമിൽ മോൻ്റെ ബെഡ്ഷീറ്റൊന്നും അങ്ങനെ വലിയ ചുളുങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതേ മോൻ്റെ അതും മടക്കി വെച്ച്. അപ്പം ഞാൻ അതേ പഴവും പുഴുങ്ങി മുട്ടയും പുഴുങ്ങാൻ വേണ്ടി വെച്ചേക്കണേ കേട്ടോ. അപ്പം ഇക്കതേ മീൻ, നമ്മൾ മീനെ തീറ്റിട്ട് കൊടുക്കണേണ്. ഞാൻ കാണിച്ചു തരാം. മീൻ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞിനെ കാണാൻ പറ്റൂല. കാരണം ഇങ്ങനെ പായൽ പോലത്തെ വെള്ളമല്ല, ഗപ്പിക്ക് അതാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് അങ്ങനത്തെ വെള്ളമാണ്. അപ്പം ഇക്ക കുറച്ച് ദിവസം മുമ്പ് തോർത്ത് അങ്ങോട്ട് കുടഞ്ഞതാണ് കേട്ടോ, പിഴിഞ്ഞിട്ട് കൈ ഉളുക്കി. അപ്പം ഗുളിക കഴിച്ചെന്നാലും കുറയണില്ല. അപ്പോൾ ദേ ചൂട് പിടിച്ചു കൊടുക്കണം കേട്ടോ ഞാൻ. അപ്പം ചൂട് പിടിക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ തൈലം പുരട്ടിയിട്ട് ചൂട് പിടിച്ചു കൊടുക്കണേണ്. അപ്പം അതിൻ്റെ ഇടയിൽ മോനിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്. അപ്പം അവനിക്കിന്ന് എക്സാം ആണല്ലോ. അപ്പം എക്സാമിന് പോകണതാണ്. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ, പന്ത്രണ്ട് മണി വരെ ഉള്ളൂ എക്സാം. അപ്പം അവൻ പരീക്ഷ എഴുതാൻ വേണ്ടി പോണേണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അത് പഴം പുഴുങ്ങിയത് കഴിക്കണേണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് എൻജോയ്മെൻറ്റ് നമുക്ക് വേണ്ടേ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അലക്കാൻ കുറേ ഉണ്ട്. ഇപ്പം കറണ്ടിൻ്റെ ബില്ല് നല്ല കൂടുതലാണല്ലോ ഇപ്പം മൊത്തം. അപ്പോൾ ഞാൻ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അലക്കണത്. അപ്പം ഞാൻ അത് ലിക്വിഡ് ആണ് ഒഴിക്കണതല്ലാണ്ട് സോപ്പ് പൊടിയല്ല, ഇപ്പം ലിക്വിഡാണ് ഒഴിക്കണതാകുമ്പോൾ ഒരു മൂടിയും ഒരു കാ മൂടിയും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പതയായിരിക്കും, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അത് എളുപ്പം തന്നെ അലക്കാൻ വേണ്ടി ഇടട്ടെ. അപ്പോൾ അലക്കാൻ വേണ്ടി ഇട്ടപ്പോഴേക്കും വെള്ളം തീർന്നിട്ടാ. ഞാനപ്പോൾ രാവിലെ മോട്ടർ ഇട്ടിട്ടുണ്ടായില്ല, ഭാഗ്യത്തിന് കറണ്ട് പോയില്ല, ഓടിപ്പോയി മോട്ടർ ഇട്ടിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഇക്ക ഫോൺ ചെയ്ത് കറിക്ക് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, അപ്പോൾ താഴത്തേക്ക് വരാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ താഴത്ത് പോയിട്ട് കറിക്ക് എന്താ വാങ്ങിച്ചേക്കണന്ന് നോക്കിയിട്ട് വാങ്ങിച്ചോണ്ട് വരാം. അപ്പോൾ അത് മൂന്നാം നിലയിലല്ല, അപ്പോൾ സ്റ്റെപ്പ് കുറച്ച് ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് ഞാൻ പോയി ഇതേ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ വലിയ നങ്കാണ് കേട്ടോ, വലിയ നങ്കാണ് കറിക്ക് കൊണ്ടുവന്നേക്കണത്. പിന്നെ തേങ്ങയുണ്ട്. പിന്നെ മോനിക്ക് അവക്കാടോ ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു കിലോ നൂറ് നൂറ്റി മുപ്പത് രൂപ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇക്ക വാങ്ങിച്ചോണ്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്ന സവാള ഉണ്ട്. അപ്പോൾ ഞാനതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായില്ല.
അപ്പോൾ ഞാൻ അതൊക്കെ ഉള്ളിക്കൊട്ടയിൽ ഇട്ട് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വിചാരിച്ചു, ആ നാളെ ഒരു day in my life ചെയ്താലോ. അങ്ങനെ ഞാൻ എടുത്തതാണ് ട്ടോ. എണീറ്റപ്പോൾ തന്നെ അങ്ങനെ എടുത്തതാണ്. അതേ ഉള്ളി സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നോക്കി കളയാണ്ട് ഒഴിക്കണം കേട്ടോ. കാരണം വെളിച്ചെണ്ണക്ക് ഒരു കിലോ അഞ്ഞൂറ് രൂപയല്ലേ, ഇപ്പം എന്ത് വിലയാണ്. അത് കാരണം കളയാണ്ട് ഒഴിക്കണതാണ്. അപ്പം ദേ അത് കഴിഞ്ഞിട്ട് പിന്നെ മോന് എക്സാമിന് ഇപ്പോൾ പഠിച്ച ബുക്കൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒതുക്കി വെക്കണേണ്. എന്നിട്ട് ആ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടാലോ എന്നോർത്ത് പിന്നെ ഫ്രൂട്ട്സിൻ്റെ കൊട്ടയിലേക്ക് അവക്കാഡോ ഒക്കെ അതിലേക്ക് ആക്കിയിട്ട് അങ്ങോട്ട് നീക്കി വെക്കാമല്ലോ എന്നോർത്ത്. അപ്പോൾ കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ കൂട്ടുകാരെ. പിന്നെ എൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടാന്നൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്നാലല്ലേ എനിക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടിച്ചു വാരാൻ വേണ്ടി നിന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും കറിയൊക്കെ വെച്ചിട്ട്, പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. എപ്പോഴും ചോറും കറി വെക്കണതൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇഷ്ടാവില്ലല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പം അതുകൊണ്ട് ഞാനതെടുത്തില്ല. അപ്പം മീൻ കറി അല്പം വെച്ചു കേട്ടോ. മീനും പിന്നെ മീൻ വറുത്തതും വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടിച്ചു വാരാൻ വേണ്ടി നിന്നത്. അല്ലെങ്കിൽ പിന്നെ മോന് സ്കൂളിട്ടിട്ട് വരുമല്ലോ, ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുമ്പോൾ റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ വിശക്കണമെന്ന് പറഞ്ഞിരിക്കും. അത് കാരണം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടിച്ചു വാരാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പം അലക്കിയത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കളഞ്ഞ് ഊരിയാൽ മതിയല്ലോ. എൻ്റെ കൈ വേദന കാരണം മെഷീനിലിട്ട് തന്നെയാണ് ഊരണത് കേട്ടോ. കൈ കൊണ്ട് ഊരുമ്പോൾ എൻ്റെ കൈ വേദന എടുക്കും, നീര് വരും. അതുകൊണ്ട് അപ്പം ഞാനിങ്ങനെ വർത്താനം പറയണോട് നിങ്ങൾക്ക് ബോറടിക്കണില്ല അല്ലേ കൂട്ടുകാരെ? അത് ഞാനിപ്പോൾ വീട്ടിൽ ഇക്ക ജോലിക്ക് പോയി മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ അടിച്ചു വാരി ഇടട്ടെ, അപ്പോഴേക്കും മോൻ വരാൻ നേരമാവും. അപ്പോൾ കുറച്ചധികം നേരം ഞാൻ ടി വി കണ്ടുകൊണ്ടിരുന്നിട്ടെന്ന്. കാരണം എനിക്ക് അലയൻസ് അലയൻസ് അങ്ങനെ കോമഡി പരിപാടി എനിക്കിഷ്ടമാണ് രണ്ട് മൂന്ന്. അപ്പം അതൊക്കെ ഞാനിങ്ങനെ കാണും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറുള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നും ഇല്ല കേട്ടോ, നല്ല വെയിലുണ്ട്. അതുകൊണ്ട് പിന്നെ അലക്കിയതൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേ അപ്പോഴേക്കും മോൻ വന്നിട്ട് എക്സാം കഴിഞ്ഞ് വന്നു. എക്സാം കുഴപ്പമില്ല, നന്നായിട്ട് എഴുതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ദേ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ.
ഞാൻ കറി വെച്ചത് കാണിച്ചു തരാം. പിന്നെ തേങ്ങ മുളക് അരച്ചാണ് വെച്ചത്. മാന്തൾ, ഞങ്ങൾ മാന്തളെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ ചിലർ ഞങ്ങൾക്കെന്ന് പറയും. അപ്പം ഇത് തേങ്ങ മുളക് അരച്ച് വെച്ച് പിന്നെ ഫ്രൈയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി കുറച്ചിരിപ്പുണ്ട്, അത് മുളക് കറിയാണ്. അപ്പം അത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാണ്. അപ്പം ഇതൊന്ന് ചൂടാക്കണം. അപ്പോഴേക്കും ഇക്കയും വന്നിട്ട് ചോറ് കഴിക്കാനായിട്ട്. ഞാൻ പിന്നെ എളുപ്പം തന്നെ അടിച്ചു വാരിക്കാനായിട്ട് പിന്നെ അവർക്ക് ചോറ് കൊടുക്കാമല്ലോ എന്ന് ഓർത്ത്. അപ്പം ഇന്നലത്തെ തണുത്ത ചോറുണ്ടായിരുന്നു, അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായി. അപ്പം അത് പിഴിഞ്ഞ് കുറച്ചിട്ടിട്ട് പിന്നെ ചൂടുള്ള ചോറിട്ടാൽ മതിയല്ലോ. അപ്പം നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം അല്പം നമ്മൾ ചോറ് കഴിക്കട്ടെ. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് വീട്ടിലിടാൻ വേണ്ടി ഞാനൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ട്. അപ്പം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൊണ്ടുവന്നിട്ടാ. അപ്പം ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് അൺബോക്സ് ചെയ്യാലോ എന്നോർത്ത്. അപ്പം അതേ ഞങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്നോർത്താണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം എൻ്റെ വീട്ടിൽ ഇട്ടിരുന്ന ചെരുപ്പ് ഞാൻ ഒരു കമ്പനി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പം അവിടെ ഇടാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ ജോലി നിർത്തിയിട്ട് പിന്നെ ഞാനത് എടുക്കാൻ പോയപ്പോൾ പട്ടി കടിച്ചു കൊണ്ടുപോയി. അതാണ് പിന്നെ ചെരുപ്പുണ്ടായില്ല. അപ്പം എൻ്റെ കാല് വേദനയെടുക്കും ഈ ടൈലിൽ കൂടി നടക്കുമ്പോൾ. അപ്പോൾ അത് കാരണം ഞാൻ നോക്കിയപ്പോൾ ഓഫറിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കിട്ടി. ഞാനത് വാങ്ങിച്ചു. അപ്പം അതിനിട്ട് ഞാൻ കാണിച്ചു തരാം, കുളിച്ച് കഴിഞ്ഞിട്ട് ഇടാമല്ലോ എന്നോർത്ത്. അപ്പോൾ എളുപ്പം തന്നെ അലക്കിയത് ഉണക്കി വിരിച്ചിട്ടാണ്. അപ്പോൾ ചോറ് കഴിച്ചിട്ടാണ് പിന്നെ ഇതൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ തുടച്ചിടാലോ എന്നോർത്ത്. പിന്നെ റൂമൊന്നും തുടക്കണമെന്ന് എടുത്തില്ല കേട്ടോ, കാരണം കുറേ ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അഞ്ചാറ് മിനിറ്റുള്ള വീഡിയോ ആണ് ഇഷ്ടം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അങ്ങനെ വീഡിയോ കാണുന്നതാണോ ഇഷ്ടമെന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി ഫ്രഷ് ആയിട്ടോ. അപ്പോൾ ഒരു നാലര മണിയായിട്ടാ, നാലര മണിയായപ്പോൾ അപ്പം ഞാൻ ചെരുപ്പ് പുതിയത് ഞാൻ ഇട്ടിട്ടാ, കുളിച്ച് വന്നിട്ട് ഇടാമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. അത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെരുപ്പ്. അത് വൈകുന്നേരം കഴിക്കാനായിട്ട് ബ്രെഡും പീനട്ട് ബട്ടറാണ് കേട്ടോ. അപ്പം അത് കൊടുക്കട്ടെ മോനിക്ക്. ചായ അങ്ങനെ കുടിക്കൂല ഞങ്ങൾ. ഞങ്ങൾ ഇതേപോലെ ബ്രെഡും പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്നാക്സ് ആവിയിൽ വേവിച്ചത് അതൊക്കെ ഉണ്ട് കഴിക്കണത്. പിന്നെ പുറത്ത് എവിടെയെങ്കിലും വിരുന്നിനൊക്കെ പോകുമ്പോൾ കടിയൊക്കെ വെച്ച് തരുമ്പോൾ കഴിക്കും, കാരണം അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ട്. അപ്പം ഇനി അവനിക്ക് ഞാനിത് കൊടുക്കട്ടെ. അപ്പം രാത്രി ചോറും മീൻകറിയും തന്നെ കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇനി എത്രയും വെച്ച് നിർത്താലോ എന്നോർത്ത്. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.